ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു Sunday ഓഫറാണ്. നമ്മൾ ഇടുന്ന ഓഫേഴ്സൊക്കെ നന്നായി പോകുന്നുണ്ട്. അപ്പോൾ സെയിലായി പോകുന്നുണ്ട്. പിന്നെ ഇത് Sunday offer ഒരു 15,000 രൂപയുടെ ഓഫറാണ്. ഇത് ഒരു 3 ബർണർ പ്രസ്റ്റീജിൻ്റെ ഒരു ഗ്യാസ് സ്റ്റവ്, 3 ബർണർ. അതിങ്ങനെ ഫോൾഡിങ് ടൈപ്പ്, നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന മോഡൽ. പിന്നെ ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് സ്റ്റീൽ ആൻഡ് പിന്നെ കാസ്റ്റ് അയൺ വരുന്ന 3 ബർണർ ഫോൾഡിങ് ടൈപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു 10-10,000 രൂപകളൊക്കെ റേറ്റ് വരുന്നൊരു മോഡൽ ഗ്യാസ് സ്റ്റവ് ആണ്. നല്ല ഗ്യാസ് സ്റ്റവ്, നല്ല ബ്രാൻഡുമാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അത്യാവശ്യം വലുപ്പമുണ്ട്. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ 5 ജാറ്, 1 2 3 4 ജാറ്, 4 ജാറ് ഒരു മിക്സി, 4 ജാറ് ഒരു മിക്സി. മിക്സി 1000 വാട്ട്സാണ്. 1000 വാട്ട്സിൻ്റെ ഇത് മറ്റേ ടച്ചാണ് വരുന്നത്, സ്വിച്ച് അല്ല, ടച്ചാണ് വരുന്നത്. 1000 വാട്ട്സ് PGO 4 jar. ഒന്ന് ജ്യൂസ് ജാറാണ്, ഫൈബറിൻ്റെ ജ്യൂസ് ജാറ്. പിന്നെ വലിയൊരു സ്റ്റീലിൻ്റെ ജാറ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്റ്റീൽ ജാറ്. പിന്നെ അതിൻ്റെ 2 ചെറിയ ജാറ്. അപ്പോൾ നമുക്ക് ഈ 1000 വാട്ട്സ് അതിൻ്റെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് കൂടിയാലും നമ്മൾ ഈ 500 വാട്ട്സ് 600 വാട്ട്സൊക്കെ ഒരു 4 എണ്ണം വാങ്ങിക്കുമ്പോഴും ഇത് നാശമായി ഉണ്ടാവില്ല. 1000 വാട്ട്സ് ആകുമ്പോൾ മോട്ടറിന് നല്ല പവർ ഉണ്ടാവും. വാട്ട്സ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും, ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ച് ക്യാഷ് കൂടിയാലും 1000 വാട്ട്സ് മേടിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് 1000 വാട്ട്സിൻ്റെ നല്ല വിലപിടിപ്പുള്ള PGOൻ്റെ റെഡ് കളറ് നല്ല മോഡൽ മിക്സിയാണ് ഇതൊരെണ്ണം വിത്ത് 4 ജാറ്. അതുപോലെ തന്നെ ഒരു 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട്, 8 ലിറ്ററിൻ്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, 8 ലിറ്റർ, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു 5 ലിറ്ററിൻ്റെ PGOൻ്റെ ഒരു ഇൻഡക്ഷൻ ബേസ്, ഒരു കുക്കർ, ബ്ലാക്ക് കളറ് 5 ലിറ്ററിൻ്റെ ഒരു കുക്കർ ഒരെണ്ണം. അപ്പോൾ 15,000 രൂപ എന്ന് പറയുമ്പോൾ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്, ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹാവൽസിൻ്റെ ഇലക്ട്രിക് റൈസ് കുക്കർ ഒരെണ്ണം, ഇലക്ട്രിക് റൈസ് കുക്കർ ഹാവൽസിൻ്റെ ഒരെണ്ണം. അത് ഭയങ്കര റേറ്റ് വരുന്ന മോഡലാണ്. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു, എന്തെങ്കിലും ചോറൊക്കെ ഉണ്ടാക്കേണ്ടി വന്നു വെച്ചെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ അടുത്തത് ഇൻഡക്ഷൻ ബേസ് തന്നെ. പിന്നെ ഇത് കടായി, ഇൻഡക്ഷൻ ബേസ് കടായി, ഇൻഡക്ഷൻ ബേസ് അല്ല, നോർമൽ ടൈപ്പ് കടായി ഒരെണ്ണം. അത് മിൽട്ടൻ്റെ ആണ്, മിൽട്ടൻ്റെ ഒരു കടായി ലിഡ് ഉള്ളത്. അതുപോലെ ഒരു ദോശ തവ PGOണ്ട്, വേറൊരു തവ PGOണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഇന്നത്തെ Sunday offer വരുന്നത് പിന്നെ 15,000 രൂപയ്ക്കാണ് Sunday offer ഇത് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എല്ലാം നല്ല ബ്രാൻഡാണ്, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, എല്ലാം വീട്ടിലേക്ക് അത്യാവശ്യം വരുന്ന ഐറ്റംസുകളാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റംസ് ആവശ്യമില്ലാത്തതുണ്ടാവും, പക്ഷേ നിങ്ങൾ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആവശ്യം വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. അപ്പോൾ ഈ ഓഫറും ചിലപ്പോൾ ഉണ്ടായിരുന്നു വരില്ല. അപ്പോൾ 15,000 രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസുകൾ നമ്മൾ കൊടുക്കുന്നത്. ആരാവശ്യക്കാരെന്ന് വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞോളൂ. ഇത് Sunday ഓഫറാണ്. Okay, thank you.